ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ പ്രിയ സജ്ജനങ്ങൾക്ക് എൻ്റെ വിനീത നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഒരു സ്തോത്രകൃതിയാണ് സുബ്രഹ്മണ്യ കീർത്തനം എന്ന ഭക്തിഭാവം നിറയുന്ന പ്രസ്തുത കൃതി. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉപാസനാമൂർത്തിയായ ശ്രീ സുബ്രഹ്മണ്യനെ നിറഞ്ഞ ഭക്തിയോടെ പാടിസ്തുതിക്കുന്ന ഏഴ് സ്തോത്രമാലകൾ ഗുരുദേവൻ ഷൺമുഖന് ചാർത്തിക്കൊണ്ട് ഭക്തിസാഗരത്തിൻ്റെ ആഴങ്ങളിലേക്ക് ലയിച്ചു ചേരുന്നത് ഈ കൃതിയിലൂടെയെല്ലാം ഒരു സാധകന് അനുഭവവേദ്യമാകുന്നു. ഗുരുദേവ വിരചിതങ്ങളായ ആ ഏഴ് കീർത്തനമാലകളിലെ ഭക്തി പരിമളം പ്രസരിപ്പിക്കുന്ന കുസുമമഞ്ജരികളാണ് ഒന്ന് സുബ്രഹ്മണ്യ കീർത്തനം, രണ്ട് ഗുഹാഷ്ടകം, മൂന്ന് ഷൺമുഖസ്തോത്രം, നാല് ബാഹുലേയാഷ്ടകം, അഞ്ച് ഷൺമുഖദശകം, ആറ് ഷൺമാതുരസ്തവം, ഏഴ് നവമഞ്ജരി. സുബ്രഹ്മണ്യ ഭക്തന്മാർക്ക് ഇഷ്ടദേവനെ ഉപാസിച്ച് ലോകവിരക്തി നേടാനുതകുന്നവയാണ് ഈ കൃതികൾ ഓരോന്നും എന്നുള്ളത് എന്നത് ഒരു ഭക്തന് സിദ്ധിക്കുന്ന പ്രയത്നഫലം തന്നെയാണ്. മുൻപറഞ്ഞ ഏഴ് സ്തോത്രകൃതികളിൽ സുബ്രഹ്മണ്യ കീർത്തനം എന്ന കീർത്തനമാലയിലെ ഒടുവിലത്തെ കീർത്തനമാണിവിടെ പാരായണം ചെയ്യപ്പെടുന്നത്. ഭഗവാന്റെ പ്രഭവാതിശയത്തെ പ്രകീർത്തിച്ച് തൻ്റെ ദൈന്യം പരിഹരിക്കുന്നതിനുള്ള സാധകന്റെ നിവേദനമാണീ സ്തോത്രഹാരത്തിലെ പതിനഞ്ചാം ശ്ലോകപുഷ്പങ്ങളും. ഈ കൃതിയുടെ രചനാകാലം ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിനും ഇടയിലാണ് എന്ന് പണ്ഡിത വരേണ്യർ അഭിപ്രായപ്പെടുത്തി കാണുന്നു. ശ്രദ്ധരാവൃത്തത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു ലഘു കവനമാണ് സുബ്രഹ്മണ്യ കീർത്തനം എന്ന സ്തോത്രകൃതി. സംസ്കൃതത്തിലും മലയാളത്തിലും ഗുരുദേവനുണ്ടായിരുന്ന അനിതര സാധാരണമായ പാണ്ഡിത്യം ഈ കൃതിയിലെ ഓരോ ശ്ലോകത്തിലും സ്പഷ്ടമാക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, നിഗൂഢങ്ങളായ യോഗാനുഭൂതിയുടെ വിവിധ ഘട്ടങ്ങൾ ഇവയിലൂടെ നിർവിഘ്നം മുന്നോട്ടു പോകുന്നുമുണ്ട്.
ആത്മസാക്ഷാത്കാരമാണ് ഇഷ്ടദേവതോപാസനയുടെ ആത്യന്തിക ഫലപ്രാപ്തിയെന്ന് ഈ കൃതിയിൽ വെളിവാക്കപ്പെടുന്നു. ഈ കീർത്തനങ്ങളിലൂടെ സുബ്രഹ്മണ്യനെ ഉപാസിക്കുന്ന ഒരാൾക്ക് ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ മേന്മകളും അനായാസം സിദ്ധവുമാണ്. സുബ്രഹ്മണ്യൻ്റെ പിതാവായ ശ്രീ പരമശിവന് ചേരുന്ന വിശേഷ ഗുണങ്ങൾ പലതും ഇവിടെ പുത്രനിലും ആരോപിക്കപ്പെട്ടിരിക്കുന്നു. അച്ഛൻ്റെ സ്വഭാവ സവിശേഷതകൾ ജന്മന പുത്രനിലും വന്നു ചേരാറുണ്ട് എന്നുള്ളത് പ്രകൃതി നിയമവുമാണല്ലോ. ഇനി പതിനഞ്ചാം കീർത്തനം പരിചയപ്പെടാം. ഉണ്മാനില്ലാഞ്ഞിരപ്പോട്ടിയുമൊരു വടിയും കൊണ്ടു നീളേ നടക്കും പെൺമൈ പങ്കൻ കുടത്തിൻ കവിളുകവിയുമാറുള്ള കള്ളും ചുമന്നും നിർമാണം പോൽ ചിലപ്പോൾ അരയിലൊരു കരിത്തോലുടുത്തും നടക്കും വന്മായം നിൻ തകപ്പൻ വികൃതികൾ പറവാൻ ആദിശേഷനുമാമോ. ശ്ലോകത്തിൻ്റെ സാരം ഇതാണ്. ഉണ്ണുന്നതിന് യാതൊന്നുമില്ലാതെ ഇരന്നു കിട്ടുന്ന ഭിക്ഷ വാങ്ങുന്നതിനായുള്ള ഒരു പാത്രവും കയ്യിലേന്തി കാൽനടയായി സഞ്ചരിക്കുന്നതിന് താങ്ങായി ഒരു വടിയും പിടിച്ചുകൊണ്ട് ലക്ഷ്യമൊന്നുമില്ലാതെ പെരുവഴിയിലൂടെ ദൂരത്തിൽ നടക്കുന്നവനാണല്ലോ നിന്റെ പിതാവ്. തൻ്റെ ശരീരത്തിൻ്റെ ഒരു പകുതി ഭാഗം പെണ്ണിന് നൽകിയിട്ടുള്ളവനും കുടത്തിൻ്റെ അരികെ കവിഞ്ഞ് തുളുമ്പുന്ന വിധത്തിൽ കള്ളും ചുമന്നുകൊണ്ട് നടക്കുന്നവനുമാണ് ആ സർവവ്യാപി. പിറന്ന പടിയാണ് അർദ്ധനാരീശ്വരനായ ശിവൻ നടക്കുന്നത് തന്നെ. ചിലപ്പോൾ നാണം മറയ്ക്കാൻ എന്ന മാതിരി അരയിലൊരു ആനത്തോൽ ഉടുത്തെന്നും വരാം. നിന്റെ പിതാവിൻ്റെ ഇത്തരത്തിലുള്ള വികൃതികൾ, അതായത് കുസൃതിത്തരങ്ങൾ, വലിയ മായാപ്രയോഗം തന്നെ. അതെല്ലാം വർണ്ണിച്ചു വിശദമാക്കി പറയുവാൻ ആയിരം തലയും രണ്ടായിരം നാവുമുള്ള ആദിശേഷന് പോലും കഴിയുമോ എന്ന് സംശയിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പിനാകധാരിയുടെ മായാവിലാസങ്ങൾ അനന്തമാണ്, അവർണ്ണനീയമാണ്, അജ്ഞാതമാണ്, അത്ഭുതകരവുമാണെന്ന് വിവക്ഷ. ഭഗവാന്റെ പിതാവായ ശ്രീ മഹാദേവന്റെ അനിതര സാധാരണമായ സ്വഭാവ വൈശിഷ്ട്യത്തെയാണിവിടെ പ്രത്യക്ഷത്തിൽ നിന്ദാദ്യോതകങ്ങളെന്ന് തോന്നുന്ന വിധം ഈ കീർത്തനത്തിൽ സ്തുതി ചെയ്യപ്പെടുന്നത് എന്നത് അത്യന്തം രസനീയം തന്നെയാണല്ലോ. ഒറ്റ നോട്ടത്തിൽ നിന്ദ താത്വികമായി സ്തുതിയിൽ കലാശിക്കുകയും ചെയ്യുന്നു. പുറം ഹാസ്യം കൊണ്ട് പൊതിഞ്ഞതും അകം ഭക്തിയാൽ ധ്വനിക്കുന്നതും. അതിനാൽ തന്നെ ഈ കീർത്തനം ആലോചനാമൃതം തന്നെ.
ഗുരുദേവ വിരചിതമായ ഈ കൃതിയിലെ രചനാ സൗകുമാര്യം ഭാഷാ സാഹിത്യം മുഴുവൻ തന്നെ തിരഞ്ഞാലും മറ്റൊന്നും കണ്ടെത്തുവാൻ പ്രയാസകരവുമാണ്. ഭക്തന് ആരാധ്യ ദേവതയുടെ അടുക്കൽ അനിയന്ത്രിതമായ സ്വാതന്ത്ര്യമുണ്ടെന്ന് തോന്നുമ്പോൾ മാത്രമേ ഇങ്ങനെ നേരം പോക്കു പറഞ്ഞ് സ്തുതിഗീതങ്ങളാൽ അർച്ചന നടത്തി സാഫല്യമടയാനാവുകയുള്ളൂ. ഈ ശ്ലോകത്തിൻ്റെ ഒന്നാം പാദത്തിൽ ഭിക്ഷ വാങ്ങുന്നതിനുള്ള പാത്രവും ഇരപ്പോട്ട് തലയോടാണിവിടെ വിവക്ഷ. കാൽനടയായി വഴിനീളെ സഞ്ചരിക്കുന്നതിന് താങ്ങായൊരു വടിയും എന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് ഭഗവാന്റെ ഭിക്ഷുഭാവമാണ് വ്യഞ്ജിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ വരിയിൽ പെൺമൈ പങ്കൻ എന്ന് വിശേഷിപ്പിച്ചത് പാർവതിയുടെ തപസ്സിനാൽ പ്രീതനായ പരമേശ്വരൻ തൻ്റെ ശരീരത്തിൻ്റെ ഇടതുപകുതി ദേവിക്ക് പകത്തു നൽകി ദേവിയെ തൻ്റെ വാമാർദ്ധമാക്കി അർദ്ധനാരീശ്വരനായ പുരാണകഥ സൂചിതമായിരിക്കുന്നു. രണ്ടാമത്തെ വരിയിൽ തന്നെ കള്ളും കുടവും ചുമന്നുകൊണ്ട് എന്നത് ശിവൻ ആദിശങ്കരനെ പരീക്ഷിക്കുവാൻ ഒരു പറയൻ്റെ രൂപം ധരിച്ച് തലയിൽ ഒരു കുടം നിറഞ്ഞു തുളുമ്പുന്ന വിധം കള്ളും ചുമന്ന് പ്രത്യക്ഷപ്പെട്ട കഥയും സൂചിതമായിരിക്കുന്നു. മൂന്നാമത്തെ വരിയിൽ തന്നെ കരുത്തോൽ എന്നിടത്ത് ഗജരൂപം ധരിച്ച ഒരു അസുരനെ ശിവൻ ഗജരൂപധാരിയായി ഏറ്റുമുട്ടി വധിക്കുകയുണ്ടായി. വധിക്കപ്പെട്ട ആ ഗജാസുരൻ്റെ തോല് ഉരിച്ചെടുത്ത് ശിവൻ ജയസൂചകമായി ധരിച്ചു അത്രേ. അങ്ങനെയാണ് ഭഗവാൻ ആനത്തോലുടുക്കുന്നവനായി എന്ന പ്രസ്താവം ഉണ്ടായത്. മൂന്നാമത്തെ വരിയിൽ നിർമ്മാണം പോൽ എന്നിടത്ത് സതീദേവിയുടെ ദേഹത്യാഗത്തെ തുടർന്ന് നീലകണ്ഠൻ അതിതീവ്രമായ വിരഹതാപത്താൽ ഏറെ നാൾ വസ്ത്രധാരണത്തിൽ പോലും ഒട്ടും തന്നെ ശ്രദ്ധിക്കാതെ അലഞ്ഞു തിരിഞ്ഞു നടന്നതായ പുരാണകഥയാണ് നിർമ്മാണം പോൽ എന്നിടത്തെ സൂചിതകഥ. നിർമ്മാണം പോൽ എന്ന എന്നതിൻ്റെ അർത്ഥം നഗ്നനായി പിറന്നപടി എന്നല്ല. ദിഗംബരനും കൃത്തിവാസസുമായ പരമേശ്വരനാണ് ഇവിടെ പ്രതിപാദ്യ വിഷയം. സാധകന്റെ ചിത്തത്തെ ഏകാഗ്രമാക്കി അവരവരുടെ നിഷ്കളങ്ക ഭക്തിക്കനുസരിച്ച് ഫലപ്രാപ്തി എന്ന വണ്ണം ജന്മം സഫലമാക്കുവാനുള്ള ഉപാധി എന്ന നിലയിൽ ഭക്തിയോ യോഗമോ ജ്ഞാനമോ തിരഞ്ഞെടുക്കുവാനുള്ള ആന്തരമായ ചോദന ഈ കീർത്തനമാലയിലൂടെ ലഭിക്കുമെന്നുള്ളത് നിസ്സന്ദേഹമാണ്. അത് ഈ കീർത്തന പാരായണത്തിലൂടെ സാധകന് അനുഭവവേദ്യപ്പെടുകയും ചെയ്യുന്നു. ഇത്രയും നേരം എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സജ്ജന സുഹൃത്തുക്കൾക്കും Sreeguruvum Sreesharadayum ഗ്രൂപ്പിലെ ബഹുമാന്യ അഡ്മിനും മറ്റു പങ്കാളികൾക്കും ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹവും ശ്രീ ഗുരുദേവാനുഗ്രഹ കടാക്ഷവും എക്കാലവും ലഭിക്കുമാറാകണേ എന്ന പ്രാർത്ഥനയോടെ വിനീത നമസ്കാരം പറഞ്ഞു വിടവാങ്ങിക്കൊള്ളട്ടെ.